വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഞ്ച് വർഷം മുമ്പ് ശസ്ത്രക്രിയ നടത്തിയ വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ സ്കാനിംഗിലാണ് പുന്നപ്ര സ്വദേശിനി ഉഷയുടെ വയറ്റിൽ കത്രിക കണ്ടെത്തിയത്. ലളിതാംബിക എന്ന ഡോക്ടറുടെ നേതൃത്വത്തിലായിരുന്നു ഉഷയുടെ ശസ്ത്രക്രിയ നടത്തിയത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാലാണ് ചേരുന്നത്. സുധീഷ്, അപ്പോൾ ഈ ആശുപത്രികളിലെ ഈ അനാസ്ഥയുടെ ഇരകളായി കൂടുതൽ കൂടുതൽ പേർ രംഗത്ത് വരികയാണ്. ഇപ്പോൾ എത്ര ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നതെന്ന് നോക്കൂ, വിവരങ്ങൾ.
നീലിമ, ഇത് കൊറോണ അതിരൂക്ഷമായി കേരളത്തിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ നടക്കുന്നത്. ഇവരെ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര സ്വദേശിനിയായ ഉഷ എന്ന വീട്ടമ്മയാണ് ഇത്തരത്തിൽ ചികിത്സയ്ക്ക് തേടുന്ന ചികിത്സ തേടി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നത്. അന്ന് ആദ്യം അവരെ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അഡ്മിറ്റ് ചെയ്തെങ്കിലും അന്ന് ഈ കൊറോണ അതിരൂക്ഷമായതിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രിയിലടക്കം വ്യാപകമായി രോഗം പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ശസ്ത്രക്രിയ മാറ്റിവെച്ചിരുന്നു. പിന്നീട് മറ്റൊരു ദിവസമാണ് ശസ്ത്രക്രിയ നടത്തിയത്. അത് ആ ശസ്ത്രക്രിയ പൂർത്തിയായതിനു ശേഷവും ഇവർക്ക് ബ്ലീഡിങ്ങും ആ മുറിവിൽ ശസ്ത്രക്രിയയ്ക്കായി മുറിച്ച മുറിവിൽ പഴുപ്പും മറ്റും ഉണ്ടായതിനെ തുടർന്ന് വീണ്ടും ചികിത്സ തേടുകയും വല്ലാത്ത അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ കൃത്യമായ ഒരു പരിശോധനയും നടത്താതെ ഇത് കരിഞ്ഞോളും മറ്റു പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിന്നും മടക്കി അയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഈ ശസ്ത്രക്രിയ നടക്കുന്നത്. അന്ന് ലളിതാംബിക എന്ന ഡോക്ടറിന്റെ കീഴിലാണ് ഇവർ ചികിത്സ തേടിയത്. അതിനുശേഷം നാസർ എന്ന ഒരു ഡോക്ടർ കൂടി ഇവരെ പരിപാലിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഈ ശസ്ത്രക്രിയയും മറ്റും പൂർത്തിയാക്കിയത്. അതിനുശേഷം നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി. അവർ ചികിത്സ തേടുന്നെങ്കിൽ പോലും കൃത്യമായ ഒരു പരിശോധനയോ ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. എന്നാൽ ഈ ഒരു വയറിലെ ഒരു മുഴയുടെ ചികിത്സ തേടിയ ഇവർ നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു സ്കാനിങ്ങിലാണ് വയറിനുള്ളിൽ ഒരു ഒരു കത്രികയുണ്ട് എന്ന് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഇത് സംബന്ധിച്ച് ആരോഗ്യ വകുപ്പോ വണ്ടാനം മെഡിക്കൽ കോളേജ് അധികൃതരോ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള വിശദീകരണവും ഇതുവരെ കൃത്യമായി നൽകിയിട്ടില്ല. എന്തു തന്നെയായാലും ചികിത്സാ പിഴവിന്റെ സംസ്ഥാനത്തുടനീളം നടന്നു വരുന്ന ചികിത്സാ പിഴ പിഴവിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായി വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഉഷയുടെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവർ അനുഭവിക്കുന്നത് വർഷങ്ങളായി, ഏതാണ്ട് അഞ്ച് വർഷമായി തന്നെ ഇത്തരത്തിൽ ഒരു രോഗശാന്തിക്ക് വേണ്ടി ആശുപത്രിയെ സമീപിച്ച ഒരു വീട്ടമ്മയ്ക്ക് നേരിടേണ്ടി വന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു അനുഭവം തന്നെയാണ് ഇതിലൂടെ വെളിവാവുന്നത്. ഇത് ആരോഗ്യവകുപ്പിന്റെ പരാജയമാണ്.
സുധീഷ്, ഈ ഉഷ എന്ന ഈ വീട്ടമ്മ അനുഭവിച്ച പ്രയാസം എത്ര വലുതായിരിക്കും? കഴിഞ്ഞ അഞ്ച് വർഷമായി ഇത്തരത്തിൽ വേദന സഹിച്ചു നടക്കുകയാണ്. അഞ്ച് വർഷമായി അവർക്ക് ജോലിക്ക് പോകാൻ പോലും കഴിയുന്നില്ല. ഇപ്പോൾ ഉഷ പരാതി നൽകിയിട്ടുണ്ടോ മെഡിക്കൽ കോളേജ് അധികൃതർക്ക്? അത്തരത്തിലുള്ള നിയമ നടപടികൾ എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ?
ഇവർ ഇപ്പോൾ ആരോഗ്യമന്ത്രിക്കും ഡി എം ഒയ്ക്കും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും അടക്കമുള്ളവർക്ക് പരാതി നൽകിക്കൊണ്ട് നിയമപരമായി തന്നെ ഈ ഇവർക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ ഇല്ലെങ്കിൽ ഇവർ നേരിട്ട ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട നീതി തേടിയുള്ള ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അത്തരത്തിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ട് ഇതിൽ പരമാവധി ഇതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്ക് ഇല്ലെങ്കിൽ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കുക. അതിലുപരി ഇവർക്കുണ്ടായ ഒരു ജോലി ചെയ്യാൻ പോലും കഴിയാൻ പറ്റാത്ത വണ്ണം അവർക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിയമ പോരാട്ടത്തിലേക്ക് ഉഷ ഇറങ്ങുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായും ഇത് ഈ വിഷയം മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇട ഇടപെടേണ്ട പ്രശ്നമാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് എന്ത് സിസ്റ്റം എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ ആരോഗ്യ മേഖല അധപ്പതിച്ചിരിക്കുന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം. ഇപ്പോൾ ഈ ഉഷയുടെ വയറ്റിൽ നിന്നും ഈ കത്രിക തിങ്കളാഴ്ച പുറത്തെടുക്കാമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതരൊക്കെ, മെഡിക്കൽ കോളേജ് അധികൃതരൊക്കെ പറഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും സ്ഥിരീകരണമുണ്ടോ?
അത്തര നീലിമ, അത്തരത്തിൽ തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് ശസ്ത്രക്രിയ നടത്തി ഈ കത്രിക പുറത്തെടുക്കാം എന്നാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതരും മറ്റും വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് എങ്ങനെ അതിനകത്ത് വന്നു, ഇല്ലെങ്കിൽ ആരുടെ വീഴ്ചയാണ്, അത്തരം സംഭവങ്ങളെ കുറിച്ച്, ഇല്ലെങ്കിൽ ഇതുവരെ ഈ വീട്ടമ്മ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥ, അത് അനുഭവിക്കാൻ കാരണമായത് ആരൊക്കെയാണ്?
സുധീഷ, ഒന്ന് തുടരുക. ഇപ്പോൾ ഉഷയുടെ പ്രതികരണം വരുന്നുണ്ട്, നമുക്ക് ഉഷയുടെ വാക്കുകൾ കേൾക്കാം.
അപ്പം ഞാനും മോനും ഞങ്ങളെല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ ചെന്ന് ഡോക്ടറെ കണ്ട് കണ്ടപ്പം പറഞ്ഞ് തിങ്കളാഴ്ച എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഡോക്ടർമാർ രണ്ടുപേരും ഞങ്ങളുടെ പുറകിന് വന്നു എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് പറഞ്ഞ് എന്നാൽ തിങ്കളാഴ്ച വന്ന് അഡ്മിറ്റാകണം, ചൊവ്വാഴ്ച ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു.
ഈ ഡോക്ടർമാരെ ആ ഈ കത്രിക മറന്നു വെച്ചത് വണ്ടാനത്ത് നിന്ന് തന്നെയാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞോ?
അപ്പം മണ്ടാനത്തുനിന്ന് സംഭവം അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ലാസ്റ്റ് സർജറി അവിടെ അല്ലേ?
ആ സാർ ചെയ്ത് ഇപ്പോഴല്ലേ നമ്മൾ ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാവിലെയാണ് ഇത് കത്രികയാണെന്ന് അറിയുന്നത്, ഇന്നലെയാണ്.
അവിടെയാണ് സംഭവിച്ചത്. അല്ലാതെ പിന്നെ വേറെ സർജറി ചെയ്തിട്ടില്ല അവര്.
അതിനുശേഷം വണ്ടാനത്ത് നമ്മൾ പോയിരുന്നല്ലോ അല്ലേ?
കോട്ടെ കാണിച്ചു.
വണ്ടാനത്ത് ഇന്ന് രാവിലെ പോയി. അപ്പോൾ ചോപ്പ ഡിസ്ചാർജ് ചെയ്ത കടലാസെല്ലാം ഉണ്ടായിരുന്നു പഴയത്, അതുമെല്ലാം കൊണ്ട് ചെന്ന്.
അല്ല, അവര് കത്രിക അവര് പറയുന്നുണ്ടോ? ആ.
അപ്പോൾ ഇന്നലെ തന്നെ നാസർ ഡോക്ടർ ഈ കത്രിക എടുത്ത് ഫോണിൻ്റെ അകത്ത് എടുത്ത് പിന്നെ ഡിസ്ചാർജ് ചെയ്ത കടലാസ് അതെല്ലാം എടുത്ത് ഫോണിൻ്റെ അകത്തിട്ട് കൊടുത്തിട്ട് ഇന്നലെ രാത്രി മോനെ വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് രാവിലെ എട്ട് മണിയാകുമ്പം പോകും, അവിടെ ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ ചെന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ ഈ ഡിസ്ചാർജ് ചെയ്ത കടലാസെല്ലാം കണ്ട് എല്ലാം എടുത്ത്.
ചേച്ചി പരാതി കൊടുക്കുന്നുണ്ടോ ഈ കേസുമായി ബന്ധപ്പെട്ട്?
പരാതി കൊടുക്കുന്നുണ്ടോ? പരാതിപ്പെടുന്ന പ-
പരാതിപ്പെടാനായിട്ട് തിങ്കൾ നാളത്തെ കഴിയട്ടെന്നാ, നാളെയും ചെല്ലാൻ പറഞ്ഞിരിക്കുവല്ലേ. അപ്പം ഞാനിനി പോകുന്നില്ല അങ്ങോട്ട്.
അല്ല, വണ്ടാനത്തേക്ക് തന്നെ പോവോ നാളെ?
ഏ
വണ്ടാനത്തേക്ക് തന്നെ പോവോ?
ഇല്ല, ഞാൻ പോണില്ല.
ഇനി പേടിയാണോ? ആ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകാൻ പേടിയാണോ?
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, പേടിയാ. ഞാൻ പോകുന്നില്ല.
അപ്പൊ എ-
ഞാനിങ്ങനെ ഹലോ, എനിക്ക് പേടിയാ. ഇപ്പം ഞാനിപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയെ വിളിച്ച് പറഞ്ഞിട്ട്, എൻ്റെ അനിയത്തിയാണ് ആങ്ങളമാരെ നാത്തൂമാരൊക്കെ വിളിച്ചിട്ട് അവരെല്ലാവരും ഇവിടെ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഞാൻ വണ്ടാനത്ത് പോകുന്നില്ല, എനിക്ക് പേടിയാണ്. ഞാൻ കേട്ടപ്പം തന്നെ ഞാൻ പേടിച്ചിരിക്കുവാ. അപ്പം പറഞ്ഞ് പേടിക്കണ്ട.
അമ്മ ഈ ഈ ജീവന് തന്നെ ആപത്തുണ്ടാവുന്ന രീതിയാണുള്ളത്. അപ്പൊ ഈ ഇതിങ്ങനെ ചെയ്തവർക്കെതിരെ നടപടി വേണ്ടേ?
നി- നിയമ നടപടിക്ക് പോണ്ടേ?
നിയമ നടപടി വേണ്ടേ? നിയമ
ഏ
അല്ല, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോണ്ടേ?
നടപടിയായിട്ട് മുന്നോട്ട് പോവോ?
പിന്നെ എനിക്ക് വണ്ടാനത്ത് പോയണ്ട, എനിക്ക് ഓപ്പറേഷൻ ചെയ്യ ചെയ്യണം. അത് വണ്ടാനത്ത് വേണ്ട, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി എന്നെ.
ഈ ഏ, ഏ, ജനപ്രതിനിധികൾ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഞാൻ നാത്തൂമാരൊക്കെ ഉണ്ട്,
അല്ല, M L A, M P ആരെങ്കിലും വിളിച്ചിരുന്നോ?
അല്ല അമ്മേ, ഈ എം എൽ എയോ അങ്ങനെ ആരെങ്കിലും വിളിച്ചോ? മന്ത്രിമാർ ആരെങ്കിലും വിളിച്ചായിരുന്നോ അമ്മേ?
നേതാക്കന്മാരാരെങ്കിലും വിളിച്ചിരുന്നോ?
മന്ത്രിമാരൊക്കെ ഞങ്ങൾ എൻ്റെ ആങ്ങളമാരെല്ലാവരെയും വിളിച്ച് പറയുമായിരുന്നു.
ആ,
ആങ്ങളമാരും നാത്തൂമാരും ഒക്കെ.
വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ കത്രിക മാറ്റാൻ വേണ്ടി വേറെ ആശുപത്രിയിലേക്ക് പോവോ? നാളെ തന്നെ പോവോ അതോ നാളെ തന്നെ പോവും അല്ലേ?
പോണം പോണം, എനിക്ക് പോണം. നാളെ മോനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. എനിക്ക് വണ്ടാനത്ത് പോകണ്ട.
ഇപ്പൊ ഈ യൂറിനിൽ കൂടെ ബ്ലഡ് വരുവാണോ അത് ഇപ്പോ?
മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലഡ് വരും.
ഇപ്പോഴും വേദനയുണ്ട്.
അത് മൂത്രത്തിൽ കല്ലാണെന്നാണ് ഡോക്ടറിന്, മൂത്രസഞ്ചി കല്ലിൻ്റെതാണ് ബ്ലഡ് വരുന്നതെന്നാണ് പറഞ്ഞത്.
അമ്മ എക്സ്റേ ഒന്ന് എടുത്ത് കാണിക്കുമോ അമ്മേ?
സൗണ്ട് ഇല്ലാത്തയാ.
ഇനി ലൈറ്റ് വേണ്ടല്ലോ, വേറെ ഒരെണ്ണം എടുക്കട്ടെ? ഏ കഴിഞ്ഞോ? മതിയോ? വേറെ എടുക്കട്ടെ?
അമ്മ ഈ അഞ്ചു വർഷത്തെ അഞ്ചു വർഷത്തെ നേരത്തെ മെഡിക്കൽ രേഖകളൊക്കെ കയ്യിലുണ്ടോ? ഈ ഡോക്ടറോട് നമ്മളവിടെ സംസാരിച്ചപ്പോഴേ അവര് പറയുന്ന അഞ്ചു വർഷം മുമ്പത്തെ കാര്യമാണ്, ആ ഡോക്ടറെല്ലാം സ്ഥലം മാറി പോയെന്നാ പറയുന്നത്.
കാല് മാറി നിൽക്കും.
അപ്പൊ അന്ന് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരുടെ പേരോ വിവരങ്ങളൊക്കെ.
എനിക്കറിയത്തില്ല. എനിക്ക് ലളിതാംബിക ഡോക്ടറെ കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഡോക്ടറാണ് എന്നെ അഡ്മിറ്റ് ചെയ്തതും പിന്നെ ഓപ്പറേഷത്തിന് ഡേറ്റൊക്കെ തന്നത്. മെയ് അഞ്ചാം തീയതി എൻ്റെ ഓപ്പറേഷൻ നടക്കുന്നത്. എനിക്ക് അത് മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
പിന്നെ ചെയ്തത് ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഇപ്പൊ എ- എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസിലോ മറ്റെന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസ് സ്റ്റേഷൻ പരാതി മോൻ വല്ലതും കൊടുത്തോന്ന് അറിയത്തില്ല എനിക്ക്. ഞാനും മോനുമായിട്ടൊക്കെ.
അ- അ- അമ്മയുടെ ജോലി എന്താ? ജോലി എന്താ?
മോനിയാ.
അല്ല, അമ്മയ്ക്ക് എന്താ ജോലി?
നിങ്ങൾ
ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്.
ആ, ഈ കത്രിയും വെച്ചാണ് ഈ അഞ്ചു വർഷം ഈ ജോലിയൊക്കെ ചെയ്തേ?
അമ്മ പണിക്ക് പോവും, പണിക്ക് പോവും. പണി ഇച്ചിരി ചെയ്യുമ്പോൾ അണയ്ക്കും. അതുപോലെ ഇപ്പോൾ എവിടെയെങ്കിലും യാത്രയ്ക്ക് ഒറ്റയ്ക്ക് നടന്നു പോയാൽ ഭയങ്കര അണവല എനിക്ക്. അപ്പം ഞാൻ ഓർക്കണത് ഇതിൻ്റെ വല്ലതിൻ്റെ ആണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര അണവല്ല. പിന്നെ നടുവേദനയുണ്ടോ ചില നേരത്തൊക്കെ, തൊഴിലുറപ്പിന് ചെല്ലുമ്പോഴൊക്കെ നടുവേദനയൊക്കെ കാണുമായിരുന്നു. അതൊക്കെ ഞാൻ കൂട്ടാക്കാതെ നടക്കും.
ഇന്നലെ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ മെഡിക്കൽ കോളേജിൽ ചെന്നില്ലേ? അപ്പൊ അവിടുത്തെ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ ഈ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഞാൻ മറ്റു ശസ്ത്രക്രിയകളൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോ അവർ സമ്മതിക്കുന്നുണ്ട് ഇവിടുന്ന് തന്നെ സംഭവിച്ചതെന്ന്.
അത് ഡോക്ടർമാർക്ക് ഞാൻ ഇന്ന് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു അവർക്ക് സംഭവിച്ചതെന്നൊന്നും അവരൊന്നും എടുക്കാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
അപ്പം നമ്മളെല്ലാ റെക്കോർഡുകളും കൊണ്ടുപോയായിരുന്നു.
അവർ ഡോക്ടർമാർ സമ്മതിച്ചില്ല അവരുടെ വീഴ്ചയാന്ന്.
അവരുടെ വീഴ്ചയാണെന്ന് സമ്മതിക്കാൻ നമുക്ക് ലളിതാംബിക ഡോക്ടർ ഇല്ലല്ലോ.
ഓ,
അറിയില്ല അവർക്കല്ലേ?
ഇല്ല ഇല്ല.
ഈ എക്സ്റേ എടുത്തിട്ട് പുറത്തുനിന്നല്ലേ അത് അവിടെ എടു- എടുക്കാൻ സ- എടുക്കാൻ പറഞ്ഞല്ലേ? ഈ എക്സ്റേ പുറത്തല്ലേ എടുത്തത്? ഈ എക്സ്റേ ഈ എക്സ്റേ എവിടെ എടുത്തത്?
ഏ ഇത് നമ്മൾ ഡോക്ടർ പറഞ്ഞിട്ട് നമ്മൾ പ്രൈവറ്റായിട്ട് എടുത്തത്.
പ്രൈവറ്റായിട്ട് എടുത്തത്.
അതായത് ഇപ്പൊ വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ള അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഡോക്ടർ തന്നെയല്ലേ ഇപ്പൊ നോക്കിയത്?
മെഡിക്കൽ കോളേജിലെ എല്ലാ സജ്ജീകരണം ഉണ്ടായിട്ട് സംഘർഷത്തിൽ ഇപ്പോൾ പുറത്തുനിന്ന് എടുത്തിരിക്കുന്നത്.
ഇപ്പം വണ്ടാനത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് എന്നെ നോക്കിയത്.
നാസർ ഡോക്ടർ.
അപ്പം ഞാൻ അപ്പം ഡോക്ടർ നാസർ ഡോക്ടറുടെ വീട്ടിൽ ഞങ്ങൾ കൊണ്ട് കാണിച്ച ഈ മൂത്രത്തിൽ കൂടെ ബ്ലഡ് വരുന്ന കണ്ടുണ്ട്.
ആ
ഉം.
അപ്പോഴാണ് പുള്ളിക്കാരൻ ഡോക്ടറാണ് എനിക്ക് ഈ എക്സ്റേ എടുക്കാനും സ്കാൻ ചെയ്യാനും എല്ലാം കുറിച്ച് തന്നത്.
ഇന്നാ ഇതാ ഇന്നാണ്
ഈ ഡോക്ടർ
ഈ എക്സ്റേ എക്സ്റേ എടുക്കാൻ ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ സജ്ജീകരണം ഉണ്ടായിട്ടും അമ്മേനെ കൊണ്ട് എക്സ്റേ എടുപ്പിച്ച എവിടുന്നാ?
ഡേറ്റാണ്
എക്സ്റേ എടുപ്പിച്ചത് വണ്ടാനം പിന്നെ എവിടുന്നാണ്, ശങ്കേഴ്സിൽ നിന്നാന്ന് തോന്നുന്നു.
സംഘർഷത്തിലാണ് എടുത്തിരിക്കുന്നത്.
ആ പുറത്ത് സ്വകാര്യ സ്ഥലത്തു നിന്നാണ് എടുപ്പിച്ചത്
സ്വകാര്യ
നമ്മൾ പ്രൈവ നമ്മൾ ഡോക്ടറുടെ വീട്ടിൽ കൊണ്ട് കാണിച്ചിട്ട് ഡോക്ടർ തന്നെയാണ് നമുക്ക് എക്സ്റേ എടുക്കാനും മൂത്രം പരിശോധിക്കാനും സ്കാൻ ചെയ്യാനൊക്കെ ഡോക്ടർ കുറിച്ച് തന്നിട്ട് ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട്.
അല്ലേ?
തുടക്കത്തിൽ എന്നെയും കൊണ്ട് എല്ലാ ഡോക്ടർമാരുടെ വീട്ടിലും പിന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ട് നടക്കുമായിരുന്നു. വേദന സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴേ ഇഷ്ടം പോലെ പൈസയും ചിലവായിട്ടുണ്ട്.
ഇത് ശരിക്കും ഒരു ജീവൻ തന്നെ ആപത്തുണ്ടാവുന്ന ഒരു കാര്യമല്ല. അപ്പൊ സർക്കാർ നഷ്ടപരിഹാരം തരണ്ടേ അമ്മയ്ക്ക്?
പിന്നെ എനിക്ക് വേണം
നഷ്ടപരിഹാരം വേണം. ഏ അത് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ടല്ലേ?
അതിനാവശ്യമായിട്ട് മുന്നോട്ട് പോകും.
നഷ്ടപരിഹാരം വേണം.
ആ ആനന്ദ, ഏതായാലും ഇപ്പോൾ ഉഷ ജോസഫ് ഈ ഒരു നടുക്കത്തിൽ തന്നെയാണ്.
യെസ്, അത് തന്നെയാണ് ജീന.
ഇത്രയും അഞ്ചു വർഷക്കാലം തൊഴിലുറപ്പ് തൊഴിലാളിയാണ്.
മതിയോ? ഇത് മതിയോ? വേറൊരെണ്ണം എടുക്കട്ടെ എന്നാൽ.
വാക്കുകൾ കേൾക്കൂ. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ ഭയമാണ് എന്നാണ് ഉഷ പറഞ്ഞു വെക്കുന്നത്. ഇനി ആ ആശുപത്രി ആശുപത്രിയിലേക്കില്ല. കടുത്ത അനാസ്ഥ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ലളിതാംബിക എന്ന ഡോക്ടറാണ് ചികിത്സിച്ചത്, അന്ന് ശസ്ത്രക്രിയ ചെയ്തത്. ഇപ്പോൾ ലളിതാംബിക എന്ന് പറയുന്ന ഡോക്ടർ സർവീസിലുണ്ട് എന്നതൊക്കെ വലിയ സംശയമായി നിലനിൽക്കുകയാണ്. ഏതായാലും വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്ന് കടുത്ത അനാസ്ഥ. മറ്റൊരു ഹർഷീനയാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഹർഷീന ഇതുപോലെ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവമുണ്ടായി. അതുപോലെ തന്നെ ഒരു സംഭവം ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. കടുത്ത നടപടി വേണം എന്ന് വീട്ടമ്മ പറയുകയാണ്. ഒപ്പം തന്നെ നഷ്ടപരിഹാരം വേണം. കാരണം ഈ സംഭവം മുതൽ ഇതുവരെ പല ഡോക്ടർമാരെ കണ്ടു, പലയിടത്തും പോയി, പലതവണ ചികിത്സിച്ചു, ഒട്ടേറെ പണം ചെലവായി. ഇതിനെല്ലാം കൃത്യമായ നഷ്ടപരിഹാരം വേണം എന്നുകൂടി ഉഷ പറയുകയാണ്. സുധീഷ്.
നീലിമ, അതുതന്നെയാണ് ഈ ചികിത്സാ പിഴവ് മൂലമാണ് ഇവർ കഴിഞ്ഞ അഞ്ചു വർഷമായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നത്. മൂത്രമൊഴിക്കുമ്പോൾ രക്തം വരുന്ന സാഹചര്യം, തൊഴിലുറപ്പ് തൊഴിലാളിയായ ഈ ഉഷയ്ക്ക് ജോലി ചെയ്യുമ്പോൾ തന്നെ കിതപ്പ്, ഇത്തരം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതിനവസാനം ഈ രോ ഈ കത്രിക വയറിലുണ്ട് എന്ന് കണ്ടെത്തുന്നതിന് അതിന് സർക്കാർ ചെലവിൽ ഒരു സ്കാനിങ്ങോ ഇല്ലേ ഒരു എക്സ്റേയോ മറ്റു പരിശോധനയോ നടത്താൻ പോലും കഴിയുന്നില്ല. സ്വകാര്യ മേഖലയിലേക്കാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും പറഞ്ഞു വിടുന്നത് എന്ന യാഥാർത്ഥ്യം കൂടിയാണ് ഇവിടെ പുറത്തു വരുന്നത്. മികച്ച ചികിത്സ, ഗുരുതര രോഗികൾക്കെല്ലാം തന്നെ സൗജന്യ ചികിത്സയും പരിശോധനയും ലഭ്യമാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവർ വലിയ തുക മുടക്കിയാണ് ഈ ചികിത്സാ പിഴവിന്റെ സാഹചര്യത്തിൽ ചികിത്സ തേടേണ്ടി വരുന്ന ഒരു നിർധന കുടുംബത്തിലെ വീട്ടമ്മ ചികിത്സ തേടാൻ, ആ പരിശോധന നടത്താൻ സ്വകാര്യ ലാബുകളെ സമീപിക്കേണ്ട സാഹചര്യം, അവരെ ആശ്രയിക്കേണ്ട സാഹചര്യം, അതിനുവേണ്ടി വലിയ തുക മുടക്കേണ്ട സാഹചര്യം വരുന്നു. എന്നാൽ ഇതെല്ലാം എന്ത് കാരണത്താലാണ്, എന്ത് സാഹചര്യത്താലാണെന്ന് പരിശോധിക്കുമ്പോൾ അത് ആരോഗ്യ വകുപ്പിന്റെ സംസ്ഥാനത്തെ ഒരു മെഡിക്കൽ സർക്കാർ മെഡിക്കൽ കോളേജിലെ ചികിത്സാ ശസ്ത്രക്രിയ പിഴവ് മൂലമുണ്ടാവുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് ഈ പരിഹാരം തേടുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം, ഇത്തരത്തിൽ സാധാരണ ഒരു കുടുംബം സർക്കാർ ആശുപത്രിയെ സമീപിച്ചാൽ അവർക്കുണ്ടാവുന്നത് വലിയ ബാധ്യതയാണെന്ന് കൂടിയാണ് ഇവിടെ അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് ഈ ഉഷയുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇതിന് ആര് പരിഹാരം തേടും? ആരാണ് ഇതിന് പരിഹാരം? ഇവരുടെ ഈ കുടുംബവും ഈ വീട്ടമ്മയും അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും സാമ്പത്തിക ബാധ്യതകൾക്കും പരിഹാരം നൽകുന്നത് എന്ന ഒരു വലിയ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇത്.